Malappuram തിരൂരങ്ങാടിയിൽ കാർ തടഞ്ഞു നിർത്തി ആക്രമിച്ച് രണ്ട് കോടി രൂപ കവർന്ന കേസിൽ പ്രതികൾ പിടിയിൽ. ക്വട്ടേഷൻ സംഘാംഗങ്ങളെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ ഒരാൾ കൂടി പിടിയിലാകാനുണ്ടെന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.
കവർച്ചയിൽ നേരിട്ട് പങ്കുള്ളവരാണ് പോലീസ് പിടിയിലായത്. ക്വട്ടേഷൻ സംഘാംഗങ്ങളായ തിരൂരങ്ങാടി സ്വദേശി കരീം, പരപ്പനങ്ങാടി സ്വദേശി രജീഷ് എന്നിവരെയാണ് താനൂർ ഡിവൈഎസ്പിയും സംഘവും അറസ്റ്റ് ചെയ്തത്. മൂന്നാമതൊരാൾ മുംബൈയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. ഗോവയിൽ നിന്ന് മടങ്ങി വരും വഴി കോഴിക്കോട് വെച്ചാണ് പ്രതികൾ പിടിയിലാകുന്നത്.
തളത്തിൽ കരീം എന്ന് പറഞ്ഞ ആളും അയാളുടെ ആ, കൂട്ടാളികളുമാണ് ഈ ഓപ്പറേഷൻ ആ, ചെയ്തിരിക്കുന്നത്. ഇയാൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ആളുടെ ഇവർ ഈ കൃത്യത്തിന് ഉപയോഗിച്ച വാഹനം ആ, ഇപ്പം ആ, അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള സൂചന നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് റിക്കവറി പ്രൊസീഡിങ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി കൃത്യത്തിന് ഉപയോഗിച്ചിരിക്കുന്ന വെപ്പൺസും മറ്റുമെല്ലാം അതിനെക്കുറിച്ചൊക്കെ ആ, വ്യക്തമായിട്ടുള്ള സൂചനകളുണ്ട്. അത് റിക്കവറി നടപടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആ, നഷ്ടപ്പെട്ട പണത്തിനെക്കുറിച്ചുള്ള അന്വേഷണം ആ, ഊർജിതമായിട്ടുണ്ട്. അതിലും റിക്കവറി നടപടികൾ ഇന്നും നാളെയായിട്ട് പ്രതികളെ കസ്റ്റഡിയിലെടുത്തും ഏ, ഇന്നും നാളെയായിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട റിക്കവറി പ്രൊസീഡിങ്സ് എല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്യാനുള്ള നടപടി ചെയ്യും.
നാലംഗ ക്വട്ടേഷൻ സംഘമാണ് പണം തട്ടിയത്. ഈ മാസം പതിനാലിനാണ് തിരൂരങ്ങാടിക്കടുത്ത് തെന്നലയിൽ നിന്ന് കാർ തടഞ്ഞു നിർത്തി ക്വട്ടേഷൻ സംഘം രണ്ട് കോടി രൂപ കവർന്നത്. പണം തട്ടാൻ കൊട്ടേഷൻ നൽകിയ സംഘത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് Malappuram S P R Vishwanath പറഞ്ഞു. ഒന്നാം പ്രതി കരീം റൌഡി ലിസ്റ്റിൽപ്പെട്ടയാളാണ്. ഇയാൾക്കെതിരെ പതിനൊന്ന് കേസുകളുണ്ട്. Mathrubhumi News, Malappuram.